നമസ്കാരം. സൈനികമായ നീക്കങ്ങൾ കൊണ്ടല്ല ഇറാൻ ഇന്ന് ലോകത്തെ ഞെട്ടിക്കുന്നത്. പൗരന്മാർക്ക് ഏർപ്പെടുത്തിയ ഡിജിറ്റൽ ഇരുട്ടറയിലൂടെയാണ്. ലോകചരിത്രത്തിൽ പലപ്പോഴും പ്രക്ഷോഭങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ആധുനികമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഇത്ര കൃത്യമായ ഒരു അടിച്ചമർത്തൽ നയം പ്രക്ഷോഭങ്ങളുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കും. ഏറ്റവും അപകടകരമായ ഒരു രീതിയാണിത്. ലോകം മുഴുവൻ പരസ്പരം ബന്ധിക്കപ്പെട്ടിരിക്കുമ്പോൾ ഇറാനെ മാത്രം, അല്ലെങ്കിൽ ഇറാനിലെ പൗരന്മാരെ മാത്രം അവരിൽ നിന്ന് അകറ്റി നിർത്തുന്ന ഒരു നയം, ഒരു ഡിജിറ്റൽ ഇരുട്ടറ, ഈ ഒരു നയമാണ് ഇറാനിൽ സ്വീകരിച്ചത്. മനുഷ്യാവകാശങ്ങൾക്ക് വലിയ വെല്ലുവിളിയാണ് ഇത്തവണ ഇറാൻ ഒരുക്കിയത്. സ്റ്റാർലിങ്ക് പോലും ഇറാനിന് മുന്നിൽ അടിയറവ് പറഞ്ഞു. ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനങ്ങൾ പോലും ഇറാൻ തടസ്സപ്പെടുത്തുകയുണ്ടായി എന്ന വാർത്ത നമ്മളെ അത്യധികം ഗൗരവത്തോടു കൂടിയാണ് കാണേണ്ടത്. അതായത് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഒരു രാജ്യത്തേക്ക് ഇന്റർനെറ്റ് ലഭ്യമാകുന്ന എല്ലാ സംവിധാനങ്ങളെയും ഇറാൻ അട്ടിമറിക്കുകയായിരുന്നു. ഒരു കേന്ദ്രീകൃത സംവിധാനം ഇറാനുണ്ട്. അതായത് ഡിജിറ്റൽ രംഗത്തെ ഒരു കേന്ദ്രീകൃത സംവിധാനം സർക്കാർ തലത്തിൽ തന്നെയുണ്ട്, മറ്റ് രാജ്യങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട്. പക്ഷേ ഈ രാജ്യം നൽകുന്ന ഇന്റർനെറ്റ് സേവനങ്ങൾ അവിടുത്തെ പൗരന്മാർ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ പ്രക്ഷോഭകരെ വളരെ കൃത്യമായിട്ട്, വളരെ എളുപ്പത്തിൽ തന്നെ ട്രാക്ക് ചെയ്യാനും അവരെ കൃത്യമായി കണ്ടെത്തുവാനും ഇറാന് സാധിക്കും. അത്തരത്തിൽ പ്രക്ഷോഭകരുടെ എല്ലാവരുടെയും വായ മൂടിക്കെട്ടുകയായിരുന്നു ഇറാൻ. ഒരു മുറിയിലെ സ്വിച്ച് ഓഫ് ചെയ്യുന്നത് പോലെ ആ ഒരു രീതിയിൽ ആ രാജ്യത്തെ ഇന്റർനെറ്റ് സേവനങ്ങളെ എല്ലാം തന്നെ ഒരു ഇരുട്ടറയിലേക്കാക്കി മാറ്റിയിരുന്നു ഇറാൻ. ഇതാണ് അവിടെ നടപ്പിലാക്കിയ കിൽ സ്വിച്ച് നയം. ഈ ഒരു രീതിയിൽ ഇറാൻ ആ രാജ്യത്തിലെ മുഴുവൻ പൗരന്മാർക്കും അത്യധികം ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഒരു സമീപനമാണ് അവരോട് കാഴ്ചവെച്ചത്. അവരെ കൊന്നൊടുക്കുക മാത്രമല്ല ചെയ്തത്, അവരുടെ എല്ലാ ജനാധിപത്യ അവകാശങ്ങളെയും അട്ടിമറിക്കുക കൂടിയായിരുന്നു ചെയ്തത്. അവരുടെ വേണ്ടിയുള്ള ആശുപത്രി സേവനങ്ങളും മറ്റു ബാങ്കിങ് സേവനങ്ങളും ഉൾപ്പെടെ ദൈനംദിന ജീവിതത്തിൽ അവിടുത്തെ പൗരന്മാർക്ക് ആവശ്യമുള്ളതെല്ലാം ഇറാൻ ഇരുമ്പ് മറയാൽ മറച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് ഇറാൻ അവിടുത്തെ ജനതയ്ക്ക് ഏൽപ്പിച്ച ഏറ്റവും വലിയ ആഘാതം. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി ചേർത്ത് പറയേണ്ടതുണ്ട്. പതിനായിരക്കണക്കിന് പേർ ഇറാനിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിലും എത്രയോ ആൾക്കാർ തടങ്കലിലായിട്ടുണ്ട്. ഇങ്ങനെ ഏറ്റവും ജനാധിപത്യ വിരുദ്ധമായിട്ട് അവിടുത്തെ പൗരന്മാരെ സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ജനങ്ങൾ ഇതിനോടൊന്നും അടിയറവ് പറയാൻ തയ്യാറല്ല. കാരണം പതിറ്റാണ്ടുകളോളം തങ്ങൾ അനുഭവിച്ചു വന്ന ഒരു ജനാധിപത്യ ധ്വംസനമുണ്ട്. അവരെ, അവരുടെ സ്ത്രീകളെ, പുരുഷന്മാരെ ഒക്കെയും സ്വാതന്ത്ര്യമില്ലായ്മയുടെ അതിന്റെ പരമാവധിയിലേക്ക് നയിക്കുകയായിരുന്നു ഇറാൻ. സ്ത്രീകൾക്ക് പുറത്തിറങ്ങുമ്പോൾ ബുർഖ ധരിക്കണം, മാഷാ അമീനി കൊല്ലപ്പെട്ടതുപോലെ അല്ലെങ്കിൽ കൊല്ലപ്പെടും. ഈ രീതിയിൽ ഇറാൻ പതിറ്റാണ്ടുകളോളം ഇറാനെ ശിക്ഷിച്ചു. 1979 വരെയും ഒരു ഫാഷൻ ക്യാപിറ്റൽ തന്നെയായിരുന്നു ഇറാൻ. പാരീസ് കഴിഞ്ഞാൽ ഏറ്റവും അധികം ഫാഷൻ സെൻസുള്ള ഒരു നഗരമായിരുന്നു. ആ നഗരത്തിനാണ് ഇപ്പോൾ ഈ രീതിയിൽ അധപ്പതിക്കേണ്ട ഒരു അവസ്ഥയുണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ ഈ ഭരണകൂടത്തിനെതിരെ, ഖമേനിയൻ ഭരണകൂടത്തിനെതിരെ ശക്തിയുക്തം പോരാടിയത്. ഇനി എത്ര ഇരുമ്പ് അറകൾ തീർത്താലും, എത്ര തന്നെ ഇരുട്ടറകൾ തീർത്താലും അവർ പോരാടുക തന്നെ ചെയ്യും. Web desk Tatwamayi News.